ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരിക്കല് ബ്രിട്ടനിലെ ഏറ്റവും ഉയർന്ന ഇസ്ലാമിക പ്രബോധകനായ അഞ്ചേം ചൗധരി എന്ന വ്യക്തിയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ച് ഭീകരമായ രൂപത്തിൽ, തീവ്രമായ രൂപത്തിൽ മതപ്രബോധനം ചെയ്യാൻ ബ്രിട്ടനാണ് അദ്ദേഹം തെരഞ്ഞെടുത്തത്. ഈ ഇസ്ലാമിക പ്രബോധകനായ അഞ്ചേം ചൗധരി എന്ന വ്യക്തി നിരോധിത ഭീകര സംഘടനയെ നയിച്ചതിന്റെ പേരിലും ഓൺലൈനിൽ അതിന് പിന്തുണ നൽകിയതിന്റെ പേരിലും കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇന്ത്യ പോലെ രാജ്യവിരുദ്ധരെ ഏറ്റവും കൂടുതൽ വഹിക്കുന്ന ഒരു രാജ്യം വേറെ ഉണ്ടാകില്ല. മറ്റേത് രാജ്യത്തിനും ആ രാജ്യത്തിനെതിരെയുള്ള പ്രവർത്തനം രാജ്യദ്രോഹ കുറ്റമാണ്. ഏതെങ്കിലും ഇസ്ലാമിക രാജ്യത്തിരുന്ന് ആ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാൻ പറ്റുമോ? പ്രവർത്തിച്ചാൽ പിന്നീട് കഴുത്തിന് മുകളിൽ തലയുണ്ടാകുമോ? പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഏറ്റവും കൂടുതൽ ഇന്ത്യ വിരുദ്ധർ ഈ ഇന്ത്യക്കകത്താണ് സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച, അതായത് ജൂലൈ 23-ാം തീയതി ലണ്ടനിലെ വൂൾവിച്ച് ക്രൗൺ കോടതി നിരോധിത ഭീകര സംഘടനയായ അൽ മുഹാജിറു റൗണിൽ, MLM എന്നാണ് ഇതിന്റെ ഷോർട്ട് ഫോം, ഇതിന്റെ കെയർ ടേക്കർ റോൾ വഹിച്ചു എന്ന കുറ്റത്തിനാണ് ഇദ്ദേഹത്തെ ശിക്ഷിച്ചിരിക്കുന്നത്. എത്രയെത്ര ഭീകരവാദ സംഘടനകളുണ്ട് നമുക്കറിയുന്നതും അറിയാത്തതുമായ. നമ്മൾ മിണ്ടുന്നതിന് മുമ്പ് പറയുന്നത് Al Qaeda, Lashkar e Taiba, Hamas, NDF, ISIS അല്ല. ഒന്ന് ആലോചിക്കണം. അൽ മുഹാജിർ, അൽ മുഹാജിറൗൺ, എത്ര സംഘടനകളുണ്ട്. എന്തിനാണ്? ഇസ്ലാം മാത്രമാണ് ലോകത്ത് അവസാനം നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഇസ്ലാമിനെ മാത്രം നിലനിർത്തുന്നതിന് വേണ്ടിയും മറ്റെല്ലാ മതവിഭാഗത്തെയും നശിപ്പിച്ച് അവിടെയൊക്കെ ഇസ്ലാം മതം കൊണ്ടുവരുന്നതിനും വേണ്ടിയും സമാധാന മതം സ്ഥാപിക്കാൻ ചുമതലയേൽക്കപ്പെട്ട ഭീകര സംഘടനകളാണിതെല്ലാം. എന്തായിരുന്നാലും ഈ ALM എന്നറിയപ്പെടുന്ന ഈ സംഘടനയുടെ കെയർ ടേക്കർ റോളാണ് ചൗധരി വഹിച്ചിരിക്കുന്നത്. ആ കുറ്റത്തിനാണ് ഇപ്പോൾ അദ്ദേഹത്തെ ശിക്ഷിച്ചത്. 2014 മുതൽ ചൗധരി തീവ്രവാദ ഗ്രൂപ്പിനെ നയിക്കുന്നുണ്ട് എന്നും ഓൺലൈൻ മീറ്റിംഗുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അതിനുള്ള പിന്തുണ പ്രോത്സാഹിപ്പിക്കുന്നതായും പ്രോസിക്യൂട്ടർമാർ പറഞ്ഞു. 2023 ജൂലൈ വരെ അദ്ദേഹം ഇപ്പോഴും അതിന്റെ നേതാവായി പ്രവർത്തിക്കുകയാണെന്നും US ആസ്ഥാനമായിട്ടുള്ള ഇസ്ലാമിക് തിങ്കേഴ്സ് സൊസൈറ്റി അഥവാ ITS എന്ന, കണ്ടോ എത്ര സംഘടനകളുണ്ടെന്ന് ആലോചിച്ച് നോക്ക്. നമുക്കറിയുന്ന പ്രത്യക്ഷമായ സംഘടനകളല്ലാതെ നൂറുകണക്കിന് ആയിരക്കണക്കിന് തീവ്രവാദ സംഘടനകൾ ഇവർക്ക് വേറെയുമുണ്ട്.
എന്തായിരുന്നാലും ITS എന്ന ഓഫ് ഷൂട്ടിനോട് ഓൺലൈൻ പ്രസംഗങ്ങൾ നടത്തിയെന്നും പ്രോസിക്യൂഷൻ തെളിഞ്ഞു. ഇത് ALMിനെ പോലെ തന്നെയാണ് എന്ന് പ്രോസിക്യൂട്ടർമാർ പറഞ്ഞു. എന്നാലും 2022-ലും 23-ലും അദ്ദേഹത്തിന്റെ ഓൺലൈൻ പ്രഭാഷണങ്ങളിൽ പങ്കെടുത്ത US രഹസ്യ നിയമ നിർവഹണ ഉദ്യോഗസ്ഥർ ITS ഗ്രൂപ്പിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ടായിരുന്നു. അവരാണ് ഈ വിവരം ജനങ്ങളെ അറിയിക്കുന്നത്, മാധ്യമങ്ങളെ അറിയിക്കുന്നത്, രാജ്യത്തിന്റെ സർക്കാർ സംവിധാനങ്ങളെ അറിയിക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച ലണ്ടൻ കോടതി ഇദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരിൽ ഒരാളായ ഖാലിദ് ഹുസൈൻ എന്ന 29-കാരനെ ALM അംഗത്വത്തിൽ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തി. ആലോചിക്കണം, നമ്മുടെ നാട്ടിൽ നിന്ന് നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയുടെ അനുഭാവികൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലാണ്. നിരോധിക്കപ്പെട്ട സംഘടനയാണ്. ആ സംഘടനയ്ക്ക് തന്നെ എത്ര കണക്കിന് ഗ്രൂപ്പുകൾ ഉണ്ടെന്നറിയാമോ? ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഒക്കെ. നിരോധിക്കപ്പെട്ട സംഘടനയാണ്. കേരള ഹൈക്കോടതി ഭീകരവാദികളാണ്, തീവ്രവാദികളാണ് എന്ന് മുദ്രകുത്തിയ സംഘടനയാണ്. എന്നാലും ഞാനൊരു PFI-കാരനാണ്, ഞാനൊരു പോപ്പുലർ ഫ്രണ്ടുകാരനാണ് എന്ന് പറയാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു വിഭാഗം നമ്മൾ കണ്ടതാണ്. SDPIയും പോപ്പുലർ ഫ്രണ്ടും ഇത് രണ്ടും ഇവരുടെ തീവ്രവാദ സംഘടനകളാണ്. മുസ്ലിങ്ങളെ സംരക്ഷിക്കാനാണെന്നും മുസ്ലിങ്ങളുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയാണെന്നും അവരുടെ മൊത്തക്കുത്തക ഞങ്ങളെ ആരോ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്ന ഉള്ള രൂപത്തിലാണ് അവർ ഈ കേരളക്കരയിൽ പ്രവർത്തിച്ചു വന്നിരുന്നത്. ഈ സംഘടനാ അനുഭാവികൾ ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട് എന്നത് എത്ര വലിയ യാഥാർത്ഥ്യമാണ്. ഞങ്ങൾ, അതായത് "I am സുഡാപ്പി from India" എന്ന് പോസ്റ്റ് ഇടാൻ നമ്മുടെ നാട്ടിൽ ആളുകൾക്ക് ഭയമില്ല. തീവ്രവാദവും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും കാരണം നിരോധിക്കപ്പെട്ട ഒരു സംഘടനയുടെ വക്താവാണ് ഞങ്ങൾ എന്ന് പറയാൻ അവർക്കൊരു ഭയവുമില്ല. അത് സ്വതന്ത്ര ഭാരതമായതുകൊണ്ടാണ്. ഈ രാജ്യത്തിരുന്നവർക്കത് പറയാൻ പറ്റും. SDPയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും ഷോർട്ട് ഫോമാണ് സുഡാപ്പി. ഞാനൊരു സുഡാപ്പിയാണ് എന്ന് പറയാൻ മടിയില്ലാത്ത ഫിലിം സ്റ്റാറുകൾ വരെ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ ബ്രിട്ടൻ അങ്ങനെയല്ല. നിരോധിക്കപ്പെട്ട ഒരു സംഘടനയുടെ അംഗത്തെയാണ്, ഖാലിദ് ഹുസൈൻ എന്ന 29-കാരനെയാണ് ഇപ്പോൾ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ജൂലൈ 30-ാം തീയതി ആയിരിക്കും ഇദ്ദേഹത്തിനുള്ള ശിക്ഷ കോടതി വിധിക്കുന്നത്. 2006-ൽ അൽഗുറാബ എന്ന പേരിൽ UKയുടെ ആഭ്യന്തര സെക്രട്ടറി ഈ ALMിനെ ആദ്യമായി നിരോധിച്ചിരുന്നു. മറ്റൊരു പേരുപയോഗിക്കുന്ന ALM 2010-ൽ വീണ്ടും നിരോധിച്ചു. പ്രോസിക്യൂട്ടർമാരുടെ അഭിപ്രായത്തിൽ ALM പതിവായി പേരുമാറ്റിക്കൊണ്ടിരുന്നു. നമ്മുടെ നാട്ടിൽ സിമി എന്ന സംഘടനയെ നിരോധിച്ചു കഴിഞ്ഞപ്പോൾ NDF വന്നു. NDFനെ നിരോധിച്ചു കഴിഞ്ഞപ്പോൾ പീപ്പിൾ പാർട്ടി അല്ലെ, PDP വന്നു. അതിനെ നിരോധിച്ചു കഴിഞ്ഞപ്പോൾ SDPI വന്നു, പോപ്പുലർ ഫ്രണ്ട് വന്നു. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെയും നിരോധിച്ചു. ഇങ്ങനെ ഓരോ സംഘടനകളെ നിരോധിക്കുമ്പോഴെല്ലാം പുതിയ പുതിയ സംഘടനകൾ ഇവർ ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. ഇത് തന്നെയാണ് ഇവർ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, സകലയിടത്തും പയറ്റി തെളിയുന്നത്. ഈസ്റ്റ് ലണ്ടനിലെ ഇൻഫോർഡിൽ താമസിക്കുന്ന ബ്രിട്ടീഷ് പാകിസ്ഥാൻ സ്വദേശിയായ അഞ്ചേം ചൗധരി എന്ന 57-കാരൻ കാനഡയിലെ എഡ്മണ്ടൻ നിവാസിയായ ഹുസൈനൊപ്പം അറസ്റ്റിലായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജൂലൈ 17-ാം തീയതി ഹുസൈൻ ഹീത്രൂ വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. 1996-ൽ സ്ഥാപിതമായ ALMന്റെ യഥാർത്ഥ 3 അംഗങ്ങളിൽ ഒരാളാണ് താനെന്ന് വിചാരണയ്ക്കിടയിൽ ചൗധരി സമ്മതിച്ചു. വിചാരണയ്ക്കിടയിൽ പ്ലേ ചെയ്ത ഒരു രഹസ്യ ഓഡിയോ റെക്കോർഡിംഗിൽ സംഘം 50-ലധികം അപരനാമങ്ങളിൽ പ്രവർത്തിച്ചതായി ചൗധരി തന്നെ വ്യക്തമാക്കി. അതിന്റെ അസ്തിത്വം എങ്ങനെയായിരുന്നെന്നും എന്തിനു വേണ്ടിയാണ് പേരുമാറ്റി ഈ സംഘടനകളിലൊക്കെ പ്രവർത്തിച്ചതെന്നും അദ്ദേഹം തന്നെ വ്യക്തമാക്കി. സുരക്ഷാ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ചൗധരി ഡസൻ കണക്കിന് ബ്രിട്ടീഷ് ജിഹാദികളെ സ്വാധീനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അനുയായികൾ ലോകമെമ്പാടുമുള്ള നിരവധി പ്ലോട്ടുകളുമായും ബന്ധപ്പെട്ടിട്ടുണ്ട്. ALM-ഉമായി ബന്ധമുള്ള റാഡിക്കലുകൾ തീവ്രവാദവുമായി ബന്ധപ്പെട്ടത് എന്ന പേരിൽ പോലീസ് പറഞ്ഞ നിരവധി ആക്രമണങ്ങൾ ഇവർ നടത്തിയിട്ടുണ്ട്. പോലീസ് പറഞ്ഞതിനനുസരിച്ച് ഇവർ ധാരാളം ആക്രമണങ്ങൾ നടത്തിയ സംഘടനയാണ്. പോലീസ് പറഞ്ഞിട്ടെന്നല്ല കേട്ടോ, തീവ്രവാദവുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയ സംഘടനയാണിത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. 2017-ൽ ലണ്ടൻ ബ്രിഡ്ജിൽ 3 അക്രമികൾ 8 പേരെ കൊലപ്പെടുത്തിയ സംഭവമുണ്ടായിരുന്നു. അവരെ നയിച്ചത് ഒരു മുൻ ALM അംഗമായിരുന്നു. ആ വർഷം ആദ്യത്തിൽ ഈ ഭീകര സംഘവുമായി വർഷങ്ങളോളം സഹവസിച്ചിരുന്ന ഒരാൾ വെസ്റ്റ്മിൻസ്റ്റർ ബ്രിഡ്ജിൽ 5 പേർ കൊല്ലപ്പെട്ടിരുന്നു. എവിടെയും കൊള്ളയും കൊലയും പിടിച്ചുപറിയും കൈവെട്ടും കാലുവെട്ടും തലവെട്ടും ഒക്കെ തന്നെയാണ് ഇവരുടെ അജണ്ട. 2019-ൽ ഈ സംഘടനയുമായി ബന്ധപ്പെട്ട മറ്റൊരംഗം ഫിഷ്മോങ്കേഴ്സ് ഹാളിൽ 2 പേരെ കൊന്നു. 2016-ൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പിനെ പ്രോത്സാഹിപ്പിച്ചതിന്റെ പേരിൽ അഞ്ചേം ചൗധരിയെ 5 വർഷത്തെ തടവിന് ശിക്ഷിച്ചു. എന്നാലും ശിക്ഷയുടെ പകുതി അനുഭവിച്ചതിന് ശേഷം ലൈസൻസിൽ നേരത്തെ തന്നെ വിട്ടയച്ചു. അദ്ദേഹത്തിന്റെ ലൈസൻസ് വ്യവസ്ഥകൾ 2021 ജൂലൈയിൽ കാലഹരണപ്പെട്ടു. അതിനുശേഷം ഈസ്റ്റ് ലണ്ടനിലെ വസതിയിൽ നിന്ന് വാട്സാപ്പിലും ടെലിഗ്രാമിലും അദ്ദേഹം പത്രക്കുറിപ്പുകൾ വിതരണം ചെയ്യാൻ തുടങ്ങി.
റിപ്പോർട്ടുകൾ അനുസരിച്ച് 14 വയസ്സുള്ളപ്പോൾ തന്നെ റിക്രൂട്ട് ചെയ്യുന്നവരെ അദ്ദേഹം വളർത്തിയെടുത്തു. വിചാരണ സമയത്ത് അദ്ദേഹം കോടതിയിൽ പറഞ്ഞു, മോചിതനായ ശേഷവും ഇസ്ലാമിനെ പ്രചരിപ്പിക്കാൻ പരമാവധി ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ദി ടൈംസിലെ ഒരു റിപ്പോർട്ട് പ്രകാരം ചൗധരി ഒരു വർഷത്തിൽ 40-ലധികം പ്രഭാഷണങ്ങൾ നടത്തി. ഈ പ്രഭാഷണങ്ങളിൽ ചിലത് അനുയായികൾ എണ്ണത്തിൽ പരിമിതമായിരുന്നു. എന്നാൽ മറ്റുള്ളവർ ബ്രസീലിൽ നിന്നും അഫ്ഗാനിൽ നിന്നുമൊക്കെ 150 വരെ പ്രേക്ഷകരെ കണ്ടു. ഇത് ഒരു തരം മണി ചെയിൻ പോലെയാണ്. ഈ സംഘടനയിലേക്ക് വരുന്ന ആളുകൾ ബൈനറി പ്ലാൻ പോലെ അടുത്ത ആളിലേക്ക് ഇത് എത്തിക്കണം, അവര് അടുത്ത ആളെ കൊണ്ടുവരണം. ഈ രീതിയാണ് ഇന്നും ഇസ്ലാമിൽ പിന്തുടർന്നു കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഖുർആനും ഹദീസും യഥാവിധി ഇസ്ലാമും കൃത്യമായി പറഞ്ഞാൽ ആരെങ്കിലും ഈ തീവ്രവാദ മതത്തിൽ നിൽക്കുവോ? നന്ദി.